ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്. അപ്പോൾ ഞാനിന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അതുകൊണ്ട് ആരും തന്നെ ഈ വീഡിയോ കാണാതെ വെറുതെ വന്നിട്ട് കടലക്കറി നന്നായിട്ടുണ്ട്, ചപ്പാത്തി നന്നായിട്ടുണ്ടെന്ന് ആരും പറയരുത് ഫ്രണ്ട്സ്, പ്ലീസ്. കാരണം എന്തോ ഒരു മനസ്സിനൊരു അസ്വസ്ഥത കൊണ്ട് ഞാനിപ്പോൾ ഇതൊരു കാര്യം പറയാണ് കേട്ടോ. പിന്നെ അപ്പോൾ ഇതിപ്പോൾ എവിടെ നിന്ന് തുടങ്ങണമെന്ന് എനിക്കറിയില്ല. എന്നാലും ഞാൻ പറയണല്ലോ, എൻ്റെ ഒരു സമാധാനത്തിന് ഞാൻ പറയണല്ലോ. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് മൂന്ന് വർഷം ആകാൻ പോകുന്നു. എനിക്ക് ഇതുവരെയും വാച്ച് അവർ ആയിട്ടില്ല കേട്ടോ, വാച്ച് അവർ കംപ്ലീറ്റ് ആയിട്ടില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും വിചാരിക്കില്ലേ, ഓ വാച്ച് അവർ ആകാൻ ഈ വീഡിയോ കാണാൻ വേണ്ടി വന്ന് പറയുന്നതായിരിക്കും എന്ന്. ഒരിക്കലല്ല കേട്ടോ. എനിക്ക് വാച്ച് ടൈം കൂട്ടാൻ വേണ്ടിയിട്ടോ നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കാണണം എന്ന് പറയാൻ വേണ്ടിയിട്ടോ ഒന്നുമല്ല ഞാൻ വന്നത്. എൻ്റെ വീഡിയോ കാണാൻ താല്പര്യമുള്ളവർ കാണുക, അല്ലാതെ അല്ലാതെ അത്ര തന്നെ. അല്ലാതെ ഇപ്പം നമുക്ക് നിർബന്ധിച്ച് എല്ലാവരെയും കാണാൻ അങ്ങനെയൊന്നും വയ്ക്കാൻ പറ്റില്ലല്ലോ. ഇഷ്ടമുള്ളവർ കാണുക, അത്ര തന്നെ. പക്ഷെ ഞാനിപ്പോൾ അതിനല്ല കേട്ടോ വന്നത്. എൻ്റെ വീഡിയോ കാണണം, വാച്ച് ടൈം കൂട്ടണം അങ്ങനെ പറയാനല്ല വന്നത്. ഞാനിപ്പോൾ ഒരു കാര്യം പറയാനാണ് വന്നത് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഞാനിപ്പോൾ മൂന്ന് വർഷമായിട്ടോ. അപ്പോൾ എൻ്റെ ഒരു വർഷം കഴിഞ്ഞപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുന്നവർക്ക് മാത്രമേ ഇത് എന്താണ് സംഭവം, ഞാൻ എന്താണ് പറയാൻ പോകുന്നത് അത് നിങ്ങൾക്ക് അറിയുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനൊരു ഒരു വർഷം കഴിഞ്ഞപ്പോൾ എൻ്റെ ഈ ഒരു വാച്ച് ടൈം എന്ന് പറയുന്നത് ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് പോയിക്കൊണ്ടിരുന്നു കേട്ടോ, കുറഞ്ഞ് കുറഞ്ഞ് പോയിട്ടിരുന്നു. അപ്പോൾ ഞാൻ ആ ഒരു സമയത്ത് ഒരു ഇക്കാൻ്റെ ഒരു വീഡിയോ കാണാണ്ടായി. ഞാൻ പേര് പറയുന്നില്ല കേട്ടോ ഈ വീഡിയോയിൽ. അപ്പോൾ ആ ഒരു ഇക്കാൻ്റെ വീഡിയോ ഞാനിങ്ങനെ കാണാറുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരുപാട് പേർക്ക് മോണിറ്റൈസേഷൻ ചെയ്ത് കൊടുക്കുന്ന ഒരാളാണ്, പെയ്ഡ് പ്രമോഷനും ചെയ്ത് കൊടുക്കുന്ന ഒരാളാണ്, വാച്ച് ടൈമൊക്കെ കൂട്ടിയിട്ട് പെയ്ഡായിട്ടൊക്കെ ചെയ്ത് കൊടുക്കുന്ന ഒരാളാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരുപാട് വീഡിയോസൊക്കെ ആ ഒരു മനുഷ്യൻ്റെ വീഡിയോ, അദ്ദേഹത്തിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഒരുപാട് ഇങ്ങനെ കാണാറുണ്ടായിരുന്നു ആ സമയത്ത് കേട്ടോ. അപ്പോൾ എനിക്കിങ്ങനെ തോന്നി എൻ്റെ ചാനലിലും അതുപോലെ വാച്ച് ടൈം ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് പോകുന്നതല്ലേ, അപ്പോൾ എന്നാൽ ശരി, എന്നാൽ ഞാനും ഇതുപോലെ പെയ്ഡ് ചെയ്തിട്ട് വാച്ച് ടൈം കൂട്ടുക, മോണിറ്റൈസേഷൻ ചെയ്യുക. അപ്പോൾ എനിക്ക് പിന്നെ ആ ഭാഗം ആലോചിക്കണ്ടല്ലോ, മോണിറ്റൈസേഷൻ എന്ന ഭാഗം ഒന്നും ആലോചിക്കണ്ടല്ലോ. പിന്നെ പിന്നെ നമുക്ക് വീഡിയോ ഇടാന്നൊക്കെ ഡോളറൊക്കെ കയറുമല്ലോ അങ്ങനെയൊക്കെ വിചാരിച്ച് ഞാനും ആ ഇക്കാക്ക് വാട്സ് കമൻസ് ചെയ്തു കേട്ടോ. ഇക്ക എനിക്കിങ്ങനെ പെയ്ഡ് ചെയ്തിട്ട് മോണിറ്റൈസേഷൻ ചെയ്യണം, വാച്ച് ടൈം കുറവാണ്, വാച്ച് ടൈമും പെയ്ഡ് പെയ്ഡൊക്കെ ചെയ്യണം. അപ്പോൾ ഇക്ക അപ്പോൾ തന്നെ എനിക്ക് റിപ്ലൈ തന്നു. അങ്ങനെ ഞാൻ എൻ്റെ ചാനലൊക്കെ ചെക്ക് ചെയ്തു, കുഴപ്പമൊന്നുമില്ല. പിന്നെ അങ്ങനെ ഇക്കാക്ക് ഞാൻ പെയ്ഡ് ചെയ്യാൻ വാക്കൊക്കെ കൊടുത്തു, ക്യാഷൊക്കെ കൊടുത്തു, എല്ലാം ഓക്കെ ആയിട്ടോ. പിന്നെ ആ ഒരു സമയത്താണ് ഞാൻ ഒരു ഒരുപാട് വീഡിയോ ഒന്നും കണ്ടിട്ടില്ല കേട്ടോ. വേറൊരു നമുക്കിങ്ങനെ യൂട്യൂബിനെ പറ്റിയിട്ട് തന്നെ ഒരു ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്ന ഒരു ഒരു ചാനലും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അവരുടെ പേര് ഞാനിവിടെ പറയുന്നില്ല, അവർക്കറിയാം ഞാൻ അവരുടെ വീഡിയോ ഒക്കെ കാണുന്ന ഒരാളാണ്, കമൻസ് ചെയ്യുന്ന ഒരാളാണ്, അവർക്കറിയാം. അപ്പോൾ ഞാൻ അവരുടെ വീഡിയോ അത്ര കണ്ടിട്ടൊന്നുമില്ല കേട്ടോ. ഒരു മൂന്നോ നാലോ വീഡിയോ അത്ര കണ്ടിട്ടുള്ളൂ കേട്ടോ ആ സമയത്ത്. പക്ഷേ മറ്റേ ആ ക്യാഷ് കൊടുത്ത് പെയ്ഡ് ചെയ്യാൻ പറഞ്ഞില്ലേ, ആ ഇക്കാൻ്റെ വീഡിയോ ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അപ്പോൾ ഞാൻ അങ്ങനെ ക്യാഷൊക്കെ കൊടുത്ത് പിറ്റേ ദിവസം ഞാൻ മറ്റേ പറഞ്ഞില്ലേ ആ ഒരു ഇക്കാൻ്റെ അധികം കാണാത്ത ആ ഒരു യൂട്യൂബിനെ പറ്റിയിട്ട് ഒരുപാട് ഇൻഫർമേഷനൊക്കെ തരുന്ന ആ ഒരു ഇക്കാവും. രണ്ടുപേരും നല്ല ഇൻഫർമേഷനാണ്, എനിക്ക് ഒരുപാട് ഉപകാരമുള്ളവരാണ്. ഞാൻ അവരുടെ വീഡിയോ ഒക്കെ ഇപ്പോഴും കാണുന്നുണ്ട്. ഒരുപാട് സംശയങ്ങൾ എന്തെങ്കിലും ചോദിച്ചാൽ അവരെനിക്ക് കമൻസിന് റിപ്ലൈ തരുന്നവരാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവർക്ക് പിന്നെ അങ്ങനെ അപ്പോൾ അവരുടെ ഒരു വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ എനിക്ക് ഞാൻ ചാനൽ സബ്സ്ക്രൈബൊക്കെ ചെയ്ത് വെച്ചപ്പോൾ നോട്ടിഫിക്കേഷൻ വന്നു. അപ്പോൾ ആ ഒരു വീഡിയോയിൽ പറഞ്ഞ കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, നമ്മൾ പെയ്ഡ് ചെയ്താൽ നമ്മുടെ ചാനൽ ഡെഡായി പോകുന്നുള്ളൊരു കാര്യമാണ് ആ വീഡിയോയിലൂടെ ഞാൻ അറിയാൻ പറ്റിയത്. അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായിട്ടോ, അയ്യോ ഞാൻ പെയ്ഡ് ചെയ്യാൻ മറ്റേ ഇക്കാൻ്റെ കയ്യിൽ ക്യാഷും കൊടുത്തു, എല്ലാം ഓക്കെ ആക്കിയല്ലോ, പിന്നെയാണ് ഈ ഒരു യൂട്യൂബ് ചാനലിൽ തരുന്ന മറ്റേ ഞാൻ പറഞ്ഞില്ല അവരുടെ ഒരു വീഡിയോ കണ്ടിട്ട് അവരുടെ ഇൻഫർമേഷൻ എനിക്കിങ്ങനെ വീഡിയോയിലൂടെ കിട്ടിയത് കേട്ടോ. അവരുടെ പേര് ഞാൻ പറയുന്നില്ല കേട്ടോ. അപ്പോൾ അപ്പോൾ എനിക്ക് ഭയങ്കര ബേജാറായി. അപ്പോൾ തന്നെ ഞാൻ മറ്റേ ആളെ വിളിച്ചു, ഈ ക്യാഷൊക്കെ കൊടുത്തല്ലോ അവരെ വിളിച്ചിട്ട് ഞാനിങ്ങനെ ചോദിച്ചു, ഇക്ക ഇങ്ങനെ പെയ്ഡ് പ്രൊമോഷൻ ചെയ്താൽ ചാനൽ ഡെഡ് ആകുമോ ഞാൻ ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞ് ഞാൻ ചെയ്തു കൊടുക്കുന്ന ചാനൽ ഇതുവരെ അങ്ങനെ ആയിട്ടില്ല, ഒരുപാട് വർഷമായി ഞാനിങ്ങനെ തുടങ്ങിയിട്ട്, ഒരുപാട് പേർക്ക് ക്യാഷ് കിട്ടുന്നുണ്ട്, ഇതുവരെ ഒരു കംപ്ലൈൻറ്റും ഇല്ല, അങ്ങനെ അവർ പറഞ്ഞു കേട്ടോ. ഓക്കെ, അപ്പോൾ എന്നാലും എനിക്ക് എവിടെയോ ഒരു മനസ്സിലൊരു വേണ്ട, പെയ്ഡ് വേണ്ട എന്നുള്ളൊരു മനസ്സിലായിട്ട് ഞാനിങ്ങനെ പറഞ്ഞു ഇക്കാൻ്റെടുത്ത്, ഇക്ക ഞാനൊരു കാര്യം ചെയ്യാം, ഇക്കാക്ക് ഒരുപാട് ഓഫർ വരുന്നതല്ലേ, എന്നാൽ പിന്നെ എനിക്ക് വന്ന എനിക്ക് തന്ന ഈ ഒരു ഓഫർ ഇക്ക, ആ അങ്ങനെ ഒരുപാട് പേര് ഇക്കാക്ക് വേണ്ടിയിട്ട് ഓഫർ ഉണ്ടല്ലോ, അവരുടെ അവർക്ക് ആർക്കെങ്കിലും ഇതൊന്ന് കൊടുത്തൂടെ, ഞാനൊരു കാര്യം ചെയ്യാം, വാ വീഡിയോ ഇട്ടിട്ട് വാച്ച് ടൈം കൂട്ടിയിട്ട് മോണിറ്റൈസേഷൻ ചെയ്യാം അങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇക്ക പറഞ്ഞ് ആരുടെ വീഡിയോ ആണ് കണ്ടത് അപ്പം തന്നെ ഇക്ക ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞില്ല കേട്ടോ, ആ സമയത്തും പറഞ്ഞൊന്നുമില്ല അതിൻ്റെ. അപ്പോൾ ഇക്ക പറഞ്ഞ് ആ ഒരു വീഡിയോ ആയിരിക്കില്ലേ ഇക്ക അപ്പം തന്നെ പറഞ്ഞ് ആരാണെന്ന് ഞാനിപ്പോൾ പറയുന്നില്ല കേട്ടോ.
അങ്ങനെ ഇക്ക പിന്നെ പിന്നെ ഇക്ക ഓക്കെ ശരി എന്നാൽ വീഡിയോ ഇട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഓക്കെ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് അപ്പോൾ ഞാൻ അപ്പം തന്നെ ഇക്കാനത്ത് പറഞ്ഞു, ഇക്ക എനിക്ക് വാച്ച് ടൈം കൂടിയാൽ വാച്ച് ടൈമൊക്കെ ഓക്കെ ആയാൽ ഇക്ക തന്നെ എനിക്ക് മോണിറ്റൈസേഷൻ ചെയ്ത് തരണം. ഞാനും പറഞ്ഞപ്പോൾ ഇക്ക ഓക്കെ ശരി വീഡിയോ ഒക്കെ ഇടുന്നൊക്കെ പറഞ്ഞിട്ട് സങ്കടപ്പെടേണ്ട വീഡിയോ ഒക്കെ ഇട് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇക്ക പോയി. എനിക്ക് ഭയങ്കര കുറ്റബോധവും സങ്കടമൊക്കെ ആയിട്ടോ. കാരണം വെറുതെ ഒരു മനുഷ്യനെ പിടിച്ച് കളിപ്പിച്ച പോലെയൊക്കെ എനിക്ക് തോന്നി. കാരണം വെറുതെ ഇരിക്കുന്നിടത്ത് ആദ്യം ചെയ്തതാന്ന് പറയുക, പിന്നെ വേണ്ടാന്ന് പറയുക. തിരക്ക് പിടിച്ച മനുഷ്യന്മാരല്ലേ അവരൊക്കെ. ഒരുപാട് പേര് കമൻസ് കൊടുത്തിട്ട് റിപ്ലൈ കൊടുക്കാത്ത ഒരാളാണ്, നമ്പർ കിട്ടാത്ത ഒരാളാണ്. എന്നിട്ട് പോലും ഞാൻ വിളിച്ചപ്പോൾ കമൻസ് ചെയ്തപ്പോൾ പെട്ടെന്ന് എൻ്റെ കമൻസ് കാണുകയും എനിക്ക് പിന്നെ റിപ്ലൈ തരികയും ചെയ്ത് നമ്മൾ അവർക്ക് നമുക്ക് വേണ്ടി അവർ അവരുടെ സമയം ഒരുപാട് ചിലവഴിച്ച് എല്ലാ കാര്യങ്ങളും നോക്കിയിട്ട് അവസാനം വേണ്ടാന്ന് പറയുമ്പോൾ ആർക്കായാലും വിഷമാവുമല്ലോ. എനിക്ക് നല്ല സങ്കടമായിട്ടോ, കുറ്റബോധവും സങ്കടവും എനിക്ക് ആയി. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിട്ടോ. അപ്പോൾ ഞാൻ ഇക്കാൻ്റെ വീഡിയോ കാണുമ്പോഴൊക്കെ ആ ഇക്കാൻ്റെ വീഡിയോ കാണുമ്പോഴൊക്കെ എനിക്കിങ്ങനെ അയ്യോ ഞാൻ ഈ മനുഷ്യനെ പാവം കളിപ്പിച്ചല്ലോ വെറുതെ, അങ്ങനെ എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. അവരുടെ വീഡിയോയും കാണുന്നുണ്ട്, മറ്റേ പറയുന്ന ആളുടെ വീഡിയോയും ഞാൻ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരുടെ വീഡിയോയിലൊക്കെ ഞാനിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ചോദിച്ചാൽ ആ മറ്റേ ആളും എനിക്ക് അപ്പം തന്നെ എനിക്ക് റിപ്ലൈ തരുന്നതാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ അവരുടെ വീഡിയോ കണ്ടിട്ടാണെന്ന്, അവരുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല. അങ്ങനെ ഞാൻ ഒരു നാല് ദിവസം ആവും തോന്നണു. അപ്പോൾ ഞാനൊരു അവരുടെ ആ ഇക്കാൻ്റെ വീഡിയോ കണ്ടപ്പോൾ ഞാനൊരു കമൻസ് ചെയ്തു, ഇക്ക എത്രയും വേഗം എനിക്ക് വാച്ച് ടൈം ആവണം, ആയിട്ടുണ്ടെങ്കിൽ ഞാൻ ഇക്കാനെ വിളിക്കും, ഇക്ക എനിക്ക് മോണിറ്റൈസേഷൻ ചെയ്തു തരണം, ആ ഒരു ദിവസത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണെന്ന് പറഞ്ഞിട്ട് ഞാനൊരു കമൻസ് ചെയ്തു. ഇക്ക ആ കമൻസിന് സ്ക്രീൻഷോട്ട് എടുത്ത് യൂട്യൂബിൽ ഇങ്ങനെ വീഡിയോയിലൂടെ പറഞ്ഞു കേട്ടോ, ഞാൻ ആ കുട്ടിക്ക് ചെയ്തു കൊടുക്കും എന്നൊക്കെ പറഞ്ഞു, എപ്പോൾ ആയാലും ഞാൻ ചെയ്തു കൊടുക്കും അങ്ങനെ പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ, ചെയ്തു തരാമെന്ന് ഇക്ക പറഞ്ഞല്ലോ, സന്തോഷമായി. അപ്പം ഞാൻ അപ്പം തന്നെ റിപ്ലൈ കൊടുത്തു, ഒരുപാട് സന്തോഷമുണ്ട് ഇക്ക ചെയ്തു തരാമെന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് സന്തോഷമുണ്ട്, ഞാൻ റിപ്ലൈ കൊടുത്തു. പക്ഷേ അതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇക്ക പറഞ്ഞത് അത് എനിക്ക് എവിടെയോ എന്താണ് ഇക്ക അങ്ങനെ പറഞ്ഞതെന്ന് എനിക്കറിയില്ല കേട്ടോ. പിന്നെ കാരണം ഞാൻ അന്ന് ഇപ്പോഴല്ല ആ ഒരു സമയത്ത്, അതായത് ക്യാഷ് കൊടുത്ത് പെയ്ഡ് ചെയ്യാൻ വേണ്ടി ക്യാഷ് കൊടുത്ത ആ ഒരു സമയത്ത് മറ്റേ ഞാൻ പറഞ്ഞല്ലോ മറ്റേ ആളുടെ വീഡിയോ കണ്ടിട്ടാണ് ഞാൻ തീരുമാനിച്ചത് വേണ്ട പെയ്ഡ് വേണ്ട എന്ന് തീരുമാനിച്ചത്. പക്ഷെ അവരോട് ഞാൻ ചോദിച്ചു, അപ്പോൾ അവരെന്നോട് വേണ്ടാന്ന് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോയിലൂടെ പറഞ്ഞു. അവരോട് ഞാൻ ചോദിച്ചത്ര ഞാൻ പെയ്ഡ് ചെയ്യട്ടെ, അപ്പോൾ അവർ വേണ്ട എന്ന് അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഒരിക്കലും ഞാനങ്ങനെ ചോദിച്ചിട്ടുമില്ല, അവർ പറഞ്ഞിട്ടുമില്ല കേട്ടോ. ആ സമയത്ത് ഞാനിങ്ങനെ വീഡിയോ കണ്ടിട്ടാണ് ഞാൻ തീരുമാനിച്ചത് വേണ്ട പെയ്ഡ് വേണ്ട, നമുക്ക് വീഡിയോ ഇട്ടിട്ട് തന്നെ വാച്ച് ടൈം കൂട്ടാമെന്ന് ഞാൻ തീരുമാനിച്ചത്. ഞാൻ അവരോട് ചോദിച്ചിട്ടൊന്നുമില്ല. പക്ഷേ ഇക്ക അതങ്ങനെ പറഞ്ഞപ്പോൾ ഞാനങ്ങനെ ആ അതെന്താ ഞാനങ്ങനെ പറഞ്ഞില്ലല്ലോ പിന്നെ അങ്ങനെ വിചാരിച്ചു കേട്ടോ.
അപ്പോൾ എന്താണ് അങ്ങനെ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. എന്തായാലും പിന്നെ ഒരു കാര്യം കൂടി ഇക്ക പറഞ്ഞത്, ഇക്കാനെ ഞാൻ കുറ്റപ്പെടുത്തുന്നതല്ല കേട്ടോ, ഒരിക്കലും ഞാൻ ഇക്കാനെ കുറ്റപ്പെടുത്തില്ല കേട്ടോ. പിന്നെ അത് അവരുടെ കാരണം കൊണ്ട് എൻ്റെ ചാനലിൽ മോണിറ്റൈസേഷൻ ചെയ്യാൻ പറ്റാതായി, എൻ്റെ ഒരു വലിയ ആഗ്രഹം നടന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇക്ക പറഞ്ഞു. ഒരിക്കലും അങ്ങനെയല്ല കേട്ടോ, അവരുടെ കാരണം കൊണ്ടൊന്നുമല്ല എൻ്റെ ചാനലിൽ മോണിറ്റൈസേഷൻ ആവാത്തതും വാച്ച് ടൈം കൂടാത്തതും. എൻ്റെ ചാനലിൽ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്സ് ആയിരിക്കും, അല്ലാതെ ഒന്നുമല്ല കേട്ടോ, അവരുടെ ഒന്നുമല്ല. കാരണം നമ്മൾ അവരുടെ വീഡിയോയും ഞാൻ കാണുന്നുണ്ട്, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടായാലും അവരോടും ചോദിക്കുന്നുണ്ട്, അവരെനിക്ക് റിപ്ലൈ തരുന്നുണ്ട്. പിന്നെ ഇക്കാൻ്റെ അടുത്തും ഞാൻ എന്തെങ്കിലും ചോദിച്ചാൽ ഇക്ക എനിക്ക് എനിക്ക് എന്താ പറയുക ഇങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ അപ്പം എനിക്ക് റിപ്ലൈ തന്നൊരു ഒരു മനുഷ്യനാണ് ഇക്ക. അപ്പോൾ രണ്ട് പേരുടെയും വീഡിയോ ഞാൻ കാണുന്നുണ്ട്, എനിക്കൊരുപാട് ഉപകാരമാണ്. പക്ഷേ അവരുടെ കാരണം കൊണ്ടാണ് എനിക്ക് ചാനൽ മോണിറ്റൈസേഷൻ ആകാൻ പറ്റിയില്ല എന്ന് പറയുമ്പോൾ ഞാൻ ആ ഒരു മനുഷ്യൻ്റെ വീഡിയോയും കൂടി കാണുന്നതല്ലേ, അവർക്ക് വിഷമാവുമല്ലോ, അയ്യോ ഞാൻ കാരണമാണോ അങ്ങനെ വിചാരിക്കുമല്ലോ. അപ്പോൾ എനിക്കത് എവിടെയോ ഒരു സങ്കടം പോലെ തോന്നിയിട്ടോ. എനിക്കത് മനസ്സിനയ്യോ ഞാൻ ഇവരുടെ വീഡിയോ കണ്ടിട്ട് അവർക്കും തോന്നുമല്ലോ അയ്യോ ഞാൻ കാരണമാണോ അങ്ങനെ തോന്നുമല്ലോ. അപ്പോൾ അങ്ങനെയല്ല, നമ്മൾ നമുക്ക് ഓരോ ഇൻഫർമേഷൻ തരുന്നതല്ലേ. പിന്നെ യൂട്യൂബിനെ കുറിച്ചിട്ട് എ ബി സി ഡി എന്താണെന്ന് എനിക്കൊന്നും അറിയില്ല കേട്ടോ. ഇപ്പോഴാണ് നമ്മൾ ഓരോ ഇവരുടെ വീഡിയോ ഒക്കെ കണ്ടിട്ടാണ് നമുക്ക് ഓരോ കാര്യങ്ങളും മനസ്സിലാവുന്നത് തന്നെ. പിന്നെ അപ്പം ഞാൻ വീഡിയോ കണ്ടിട്ടാണ് ഞാൻ തീരുമാനിച്ചത് എനിക്ക് ഈ പെയ്ഡ് വേണ്ട, വാച്ച് ടൈം പെയ്ഡായിട്ട് കൂട്ടണ്ട, തന്നാലെ കയറട്ടെ വാച്ച് ടൈം അങ്ങനെ വിചാരിച്ചു. ഒരിക്കലും ഞാൻ അവരോട് ചോദിച്ചിട്ടുമില്ല, അവരോട് അവരെന്നോട് പറഞ്ഞിട്ടുമില്ല. പിന്നെ അതുപോലെ എൻ്റെ അവരുടെ കാരണം കൊണ്ടൊന്നുമല്ല എൻ്റെ ചാനൽ മോണിറ്റൈസേഷൻ ആവാത്തത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ അവർ ഞാൻ എൻ്റെ ഒരു സമാധാനത്തിന് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. പിന്നെ അവരതൊക്കെ കാണുമെന്ന് എനിക്കൊന്നും അറിയില്ല കേട്ടോ. പിന്നെ ഇപ്പോൾ രണ്ട് പേരുടെ വീഡിയോയും എനിക്ക് ഒരുപാട് ഉപകാരമാണ്, ഇക്കാൻ്റെ വീഡിയോയും ആ ഒരു വീഡിയോയും എനിക്ക് ഒരുപാട് ഉപകാരമാണ്. ഇപ്പോഴും ഞാൻ അവരുടെ വീഡിയോ കാണുന്നുണ്ട്, അവരുടെ ഇൻഫർമേഷന് വേണ്ടി ഞാൻ കാത്തിരിക്കുന്ന ഒരാളാണ്. ഓരോ ദിവസം എന്താണ് ഇന്നത്തെ വിവരം, എന്താണ് നാളത്തെ വിവരം എന്താണ്, രണ്ട് പേരുടെ വീഡിയോയ്ക്ക് വേണ്ടി ഞാൻ കാത്തിരിക്കുന്ന ഒരാളാണ് കേട്ടോ.